Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും മടി പിടിച്ചിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ നെവിനും അനുമോളും ജിസേലും ജിഷനും എല്ലാവരും അവിടെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. ഒരു കണ്ടന്റൊന്നുമില്ല. രാവിലെ തന്നെ ഒരു കണ്ടന്റും ഇവർക്കില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ ചുമ്മാ വെറുതെ അവിടെ എവിടെയൊക്കെ ആയിട്ട് കുത്തിയിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ബിഗ് ബോസ് വീട് സാധാരണ 50-ാമത്തെ എപ്പിസോഡ് കഴിയുമ്പം നല്ല ആക്റ്റീവായി നല്ല തീപ്പൊരി പാറുന്ന മത്സരം നടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഭയങ്കര മടി പിടിച്ച് അലസരായിട്ട് ഒരു സ്ഥലത്ത് കുത്തിയിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇനിയിപ്പം ഗെയിം വരുമ്പം ഇവർ ആക്റ്റീവ് ആവുമോ അതോ അന്നേരം ഇവർ ഇതുപോലെ പതുക്കെയൊക്കെയാണോ കളിക്കുന്നതെന്നൊന്നും അറിയാൻ മേല. എന്താണേലും ഇവർ ചുമ്മാ ഇരിക്കുന്നതാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് രാവിലെ എഴുന്നേറ്റ് ബിഗ് ബോസിൽ ഒരു ടാസ്ക് ചെയ്യാതെ വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കും. നമുക്കൊരു കണ്ടന്റ് ഇല്ല. ഇവരെ വെച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച ഒരു കണ്ടന്റ് ഇല്ല. ആ ഒരു രീതിയിലൊരു അവസ്ഥ. എല്ലാവരും ഭയങ്കര ശോകം അടിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുത്തിയിരിക്കുന്ന, വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ പുതിയ വല്ല അപ്ഡേറ്റും വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം കേട്ടോ.